ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 12/5/1991 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. രേവതിയാണ് നക്ഷത്രം, രേവതി നാലാം പാദം, മേടലഗ്നം. ലഗ്നത്തിൽ ഉച്ചത്തിൽ സൂര്യൻ ബുധൻ, 2 ശൂന്യം, 3-ൽ ശുക്രൻ കുജൻ കേതു, 4-ൽ ഉച്ചത്തിൽ കർക്കടകത്തിൽ ഗുരു അഥവാ വ്യാഴം, 5 6 7 8 ഭാവങ്ങൾ ശൂന്യം, 9-ൽ രാഹു, 10-ൽ ശനി ഗുളികൻ, 11 ശൂന്യം, 12-ൽ ചന്ദ്രൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ലഗ്നത്തിൽ സൂര്യൻ ബുധൻ, അത് ഉച്ചത്തിൽ സൂര്യൻ നിൽക്കുന്നു, വളരെ നല്ലതാണ്. വ്യക്തി എന്ന നിലയിൽ വളരെ നല്ലത് തന്നെയാണ്. അല്പം ദേഷ്യം, മുൻകോപം എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ മുന്നോട്ട് നിൽക്കുമെങ്കിലും വ്യക്തിപരമായിട്ടുള്ള ഉയർച്ചയ്ക്കും വ്യക്തിപരമായിട്ടുള്ള ഔന്നത്യങ്ങൾക്കും ഒക്കെ വളരെ ഉത്തമമായിട്ടുള്ള ഒരവസ്ഥ തന്നെയാണ് സൂര്യൻ്റെ ഉച്ചത്തിൽ നിന്നുള്ള ഈ അവസ്ഥ. അതുപോലെ തന്നെ ഇദ്ദേഹം വിളിച്ചിരുന്നത് വിവാഹവുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അതായത് വിവാഹം വൈകുന്നു. എന്തുകൊണ്ട് വൈകുന്നു? 1 2 3 4 5 6 7, ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രൻ വിവാഹത്തിൻ്റെ കാരകൻ കൂടാണ്. ഏതൊരു ഗ്രഹനിലയിലും ശുക്രൻ എന്ന ഗ്രഹം. ഇവിടെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം 3-ൽ ബുധൻ്റെ ക്ഷേത്രത്തിൽ കുജനോടൊപ്പം കേതുവിനോടൊപ്പം നിൽക്കുന്നു. അവിടേക്ക് രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടിയുണ്ട്. ഇത്തരക്കാർക്ക് പൊതുവേ വിവാഹം അല്പം വൈകാം. കേതുവിനോടൊപ്പം നിൽക്കുന്ന ഏഴാം ഭാവാധിപൻ, രാഹുവിൻ്റെ ദൃഷ്ടി സ്വാഭാവിക ദൃഷ്ടിയാണ്. അങ്ങനെയും ഏറ്റു നിൽക്കുന്ന വിവാഹത്തിൻ്റെ അധിപൻ എന്ന് പറയുമ്പോൾ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊരല്പം കാലതാമസം സാധാരണ ആളുകളെക്കാൾ കൂടുതലായി ഇദ്ദേഹത്തിന് ഉണ്ടാകാം. അതുപോലെ തന്നെ വിവാഹമൊക്കെ 2021 വരെയായിരുന്നു ശുക്രദശ. ആ സമയത്ത് നല്ലവണ്ണം ഒന്ന് ശ്രമിച്ചിരുന്നുവെങ്കിൽ, പല കാരണങ്ങൾ കൊണ്ടും ശ്രമങ്ങളിൽ ചില പാളിച്ചകളൊക്കെ ഉണ്ടായിരുന്നു, ശ്രമിച്ചിരുന്നുവെങ്കിൽ വിവാഹം എന്ന് പറയുന്ന അവസ്ഥ അവിടെ സംഭവിച്ചേനെ. പക്ഷേ അതിൽ ഭയപ്പെടാനായിട്ടൊന്നുമില്ല. അല്പം താമസിച്ചാണെങ്കിലും വിവാഹം നടക്കും. പക്ഷേ വിവാഹം ഒന്നുകിൽ ഒരല്പം ദൂരെ കൂടുതലുള്ള സ്ഥലത്ത് നിന്നാവാം, അതല്ല എങ്കിൽ വിവാഹശേഷം അല്പസ്വല്പം ചെറിയ തർക്കങ്ങൾ, വഴക്കുകൾ, കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അതുമല്ലെങ്കിൽ രണ്ടുപേരും രണ്ടിടങ്ങളിൽ ജോലി ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാം. എന്ന് വെച്ചാൽ ഇവരൊന്നിച്ച് കാണുന്നത് ചുരുക്ക സമയങ്ങളിലായിരിക്കാമെന്നർത്ഥം. അതിനെ പോസിറ്റീവായിട്ടും എടുക്കണം, അതേസമയം നെഗറ്റീവായിട്ടും എടുക്കണം. എന്തെങ്കിലും തർക്കങ്ങളിൽപ്പെട്ട് വല്ലപ്പോഴും ഒന്നിച്ച് കാണുന്നു എന്ന് പറയുന്നത് നെഗറ്റീവായും, ജോലി സംബന്ധമായി രണ്ടുപേരും രണ്ട് ദിക്കുകളിൽ നിന്ന് വല്ലപ്പോഴും കാണുന്നു എന്ന് പറയുന്നത് പോസിറ്റീവായും എടുക്കുക. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് ജാതി സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഉണ്ടാകാം.
കേതുവിനോടൊപ്പം നിൽക്കുന്ന രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടിയേറ്റ് നിൽക്കുന്ന വിവാഹകാരകനാവുമ്പോൾ അങ്ങനെയൊക്കെ അവസ്ഥകൾ ഒരുപാട് പേർക്ക് കണ്ടുവരുന്നുണ്ട്. എന്നാൽ 100-ൽ 100 പേർക്കും അങ്ങനെ തന്നെയാണ് എന്നും അതിന് അർത്ഥമില്ല. പക്ഷേ വിവാഹശേഷം പ്രശ്നങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കാനുള്ള ഒരു സൽബുദ്ധി അവിടെ തീർച്ചയായും കാട്ടേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴം, ഒൻപതിൽ രാഹുവുണ്ട്. അപ്പോൾ ഭാഗ്യ അനുഭവങ്ങളുമായി ബന്ധപ്പെട്ടൊരല്പം കാലതാമസം സ്വാഭാവികമായിട്ടും ഈ വ്യക്തിക്ക് പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. വിവാഹം എന്നതൊരു ഭാഗ്യാനുഭവം തന്നെയാണ്. അപ്പോൾ അതിനൊരു കാലതാമസം, അല്ലെങ്കിൽ ജോലി എന്ന് പറയുന്നതൊരു ഭാഗ്യാനുഭവമാണ്, അതിനൊരു ചെറിയൊരു കാലതാമസം എന്ന് പറയുന്ന പ്രോസസ്സൊക്കെ, ഒരു പ്രക്രിയയൊക്കെ ഇത്തരം ആളുകൾക്ക് പൊതുവേ കണ്ടുവരുന്നുണ്ട്. ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴം കർക്കിടകത്തിൽ ഉച്ചത്തിൽ നിൽക്കുന്നു. നല്ലതാണ്, വളരെ നല്ലതാണ്, അങ്ങേയറ്റം നല്ലതാണ്. മറ്റൊരു ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ 10-ൽ ശനിയുടെ ക്ഷേത്രത്തിൽ ശനിയുണ്ട്, വളരെ നല്ലതാണ്. പക്ഷേ അവിടെ ഗുളികനുണ്ട്. ഗുളികനോടൊപ്പം നിൽക്കുന്ന ശനി അത്ര നല്ല ഒരു കോമ്പിനേഷൻ അല്ല. ജോലി സംബന്ധമായിട്ട് എന്തെങ്കിലും രീതിയിലുള്ള തർക്കങ്ങൾ, വഴക്കുകൾ, അസ്വസ്ഥതകൾ, മനോവിഷമങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളിലൂടെ ഇദ്ദേഹം കടന്നു പോകേണ്ടി വന്നേക്കാം. അതുപോലെ തന്നെ 1 2 3 4 5 6 7 8 കുജൻ്റെ എട്ടാമത് ദൃഷ്ടി, 4 7 8 ഭാവങ്ങളിലേക്കാണ് കുജൻ നിൽക്കുന്ന രാശിയിൽ നിന്നും ഏതൊരു ഗ്രഹനിലയിലും ദൃഷ്ടികൾ നടത്താറ്. അത് പ്രകാരം ഇവിടെ കുജൻ്റെ എട്ടാം ദൃഷ്ടി എന്ന് പറയുന്നത് തൊഴിൽ സ്ഥാനത്തേക്കാണ്. അത് ഗുളികനോടൊപ്പം നിൽക്കുന്ന ശനിയിലേക്കാണ്. ശനി കുജൻ അതായത് ചൊവ്വ നല്ലൊരു കോമ്പിനേഷൻ ചില സാഹചര്യങ്ങളിലല്ല. ഇവിടെ ഗുളികനോടൊപ്പം നിൽക്കുന്ന ശനി ആയതുകൊണ്ടും അവിടേക്ക് കേതുവിനോടൊപ്പം നിൽക്കുന്ന കുജൻ്റെ ദൃഷ്ടി ആയതുകൊണ്ടും അതിനെ അല്പം കരുതലോടെ തന്നെ കാണണം. ജോലി സംബന്ധമായിട്ടോ ജോലി എടുക്കുന്ന ഏരിയകളിലോ സ്പേസുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾക്കോ അസ്വസ്ഥതകൾക്കോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ സംഭവിക്കുന്നതിനോ അതിൻ്റെ ഭാഗമായി അറിഞ്ഞോ അറിയാതെയോ നിലകൊള്ളുന്നതിനോ ഒക്കെയുള്ള സാഹചര്യങ്ങൾ ഇദ്ദേഹത്തിന് ഉണ്ടാകാം. അതിന് വേണ്ടുന്ന പ്രായോഗികമായ മുൻകരുതലുകൾ എടുത്ത് തന്നെ മുന്നോട്ട് പോകണം എന്ന് കൃത്യമായി അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വ്യാഴത്തിൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞു. കർക്കിടകത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. 4-ലൊക്കെ കർക്കിടകത്തിൽ വ്യാഴം നിൽക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. അതിലേക്ക് 1 2 3 4 5 6 7 8 രാഹുവിൻ്റെ ദൃഷ്ടിയൊന്നും അവിടേക്ക് ഭാഗ്യവശാൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് ഗുണപ്പെടാനുള്ള ഇദ്ദേഹത്തിന് വ്യാഴത്തിൻ്റെയൊക്കെ പൊതുവേ വ്യാഴദശ അദ്ദേഹത്തിന് ഏറ്റവും കുറച്ച് വൈകിയാണ് വരിക. പക്ഷേ വ്യാഴത്തിൻ്റെ അപഹാരങ്ങളൊക്കെ വരുന്ന സമയത്ത് പൊതുവേ അതിൻ്റെ ഗുണാനുഭവങ്ങൾ അതിനനുസരിച്ച് പ്രവർത്തിച്ചും കൂടെ കഴിഞ്ഞാൽ കൃത്യമായിട്ട് ലഭിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
അതുപോലെ തന്നെ ചെറിയ മറ്റൊരു നെഗറ്റീവ് ഉള്ളത് ഇദ്ദേഹത്തിൻ്റെ നാലാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം 12-ലാണ് നിൽക്കുന്നത്, ചന്ദ്രൻ. വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ തന്നെയാണ് ചന്ദ്രൻ നിൽക്കുന്നത്. പക്ഷേ അവിടേക്ക് ശനിയുടെ ദൃഷ്ടി 3, 7, 10 ഭാവങ്ങളിലേക്ക്. ഗുളികനോടൊപ്പം നിൽക്കുന്ന ശനി എന്ന് പറയുമ്പോൾ 1, 2, 3 ചന്ദ്രനിലേക്കുള്ള ദൃഷ്ടി വർഗോത്തമം ചെയ്തു തന്നെയാണ് ചന്ദ്രൻ അവിടെ നിൽക്കുന്നത്. അതായത് നവാംശത്തിലും ചന്ദ്രൻ്റെ സ്ഥാനം അവിടെ തന്നെയാണ്, അതേ രാശിയിൽ തന്നെയാണ് എന്നർത്ഥം. ഗുളികനോടൊപ്പം നിൽക്കുന്ന ശനി ചന്ദ്രനിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ ഒരല്പസ്വല്പം ടെൻഷൻ അല്ലെങ്കിൽ അല്പസ്വല്പം അധിക ചിന്ത, വർദ്ധിച്ച ചിന്തയൊക്കെ നെഗറ്റീവായിട്ടോ പോസിറ്റീവായിട്ടോ ഒക്കെ കാണാം. അതിനെ പോസിറ്റീവായി തന്നെ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോയാൽ അതുകൊണ്ട് ഗുണാനുഭവവും, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മൈൻഡ് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ട് മോശം അനുഭവങ്ങളും ഫലമെന്ന് എടുക്കണം. അപ്പോൾ മോശം അനുഭവങ്ങൾ എന്ന് പറയുന്നതിനെ ഒരു കുഴിയായും കൃത്യമായി കാണാൻ സാധിക്കുക. ഇവിടെ കുഴിയുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതുവഴി പോകാതിരിക്കാം, അല്ലെങ്കിൽ വെളിച്ചം ഉപയോഗിച്ച് പോകാം, അതുമല്ലെങ്കിൽ അല്പം മാറി നടക്കാം. ഇത് മൂന്നും ചെയ്തില്ല എങ്കിൽ മാത്രമേ ആ കുഴിയിലേക്ക് ചെന്ന് പതിക്കുകയുള്ളൂ. അത്രയും തന്നെ ജ്യോതിഷം ചെയ്യുന്നുമുള്ളൂ. ഇതിനെ കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ വേണ്ടുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ പോകാൻ ഒരല്പം കാലതാമസം ജോലി അല്ലെങ്കിൽ ഈ പറയുന്ന വിവാഹം പോലെയുള്ള കാര്യങ്ങൾക്ക്, പ്രത്യേകിച്ചും ഭാഗ്യാനുഭവങ്ങൾ പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരല്പം കാലതാമസം ഒഴിച്ച് നിർത്തിക്കഴിഞ്ഞാൽ വലിയ തെറ്റുകുറ്റങ്ങളില്ലാതെ ഇദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുക്കുന്ന സമയത്ത് ബുധദശയിലായിരുന്നു ജനനം, രേവതിയാണ് നക്ഷത്രം. 94 വരെ ബുധദശയായിരുന്നു. അതിനുശേഷം 2001 വരെ 7 കൊല്ലക്കാലം കേതു, അതിനുശേഷം 20 കൊല്ലം ശുക്രദശയായിരുന്നു. ശുക്രൻ ഇവിടെ അത്ര പോസിറ്റീവാണ് എന്ന് പറയാൻ സാധിക്കില്ല. കാര്യം രണ്ട് നെഗറ്റീവ്സ് അവിടെ ഉണ്ട്. ഒന്ന്, കേതുവിനോടൊപ്പമാണ് ശുക്രൻ നിൽക്കുന്നത്. അതുപോലെ തന്നെ രാഹുവിൻ്റെ ദൃഷ്ടിയുമേറ്റാണ് ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ ആ ദശ അത്ര ബെറ്റർ ആയിരിക്കുമെന്നൊരു കാരണവശാലും പറയാൻ സാധിക്കില്ല. അല്ല എന്നതിൻ്റെ ഉദാഹരണമാണ് ആ സമയത്ത് അദ്ദേഹത്തിന് വിവാഹം നടക്കാതിരുന്നത്. അതേസമയം അവിടെ ശുക്രൻ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ശുക്രനും കുജനും മാത്രമേ ഉള്ളൂ, കേതു അവിടെ ഇല്ല, രാഹുവിൻ്റെ ദൃഷ്ടിയുമില്ല എങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹത്തിന് ആ സമയങ്ങളിൽ വിവാഹം നടന്നിരിക്കാനുള്ള സാധ്യത ക്രമേണ വളരെ കൂടുതലായിരുന്നു. അതിനുശേഷം 2021 ശുക്രദശയ്ക്ക് ശേഷം 2027 വരെ സൂര്യദശ, ഉച്ചത്തിൽ നിൽക്കുന്ന സൂര്യനിലാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സഞ്ചാരം. അതിനുശേഷമാണ് ചന്ദ്രൻ 2037 വരെ 10 കൊല്ലക്കാലം. അതിനുശേഷം കുജൻ ചൊവ്വ എന്ന് പറയുമ്പോൾ 2044 വരെ. അതിനുശേഷമാണ് രാഹു, ഗുരു എന്നീ ദശകൾ. ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ നടപ്പ് ദശ എന്ന് പറയുന്നത് രവിയിൽ ശനി. ശത്രു ഗ്രഹങ്ങളായതുകൊണ്ട് തന്നെ 11/7/2024 മുതൽ 23/6/2025 വരെയുള്ള ലഗ്നത്തിൽ നിൽക്കുന്ന സൂര്യനും 10-ൽ ഗുളികനോടൊപ്പം നിൽക്കുന്ന ശനിയും. അപ്പോൾ ആ ഒരു സമയത്തെ ഒരല്പം മുൻകരുതലോടുകൂടി അല്പം ജാഗ്രതയോടുകൂടി തന്നെ കടത്തിവിടാൻ പരമാവധി ശ്രമിക്കുക. എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകളുണ്ടാക്കുന്ന കാര്യങ്ങളിൽ പോയി തലവയ്ക്കാനുള്ളൊരു സാധ്യത കൂടുതലാണ്. അത് ഒഴിവാക്കി പോകാനുള്ള പ്രായോഗിക ബുദ്ധിയെ ആശ്രയിക്കുക.
ഈ വിവാഹം നടക്കുന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് കൃത്യമായ പരിഹാരങ്ങളുണ്ട്. അത് അദ്ദേഹവുമായി വിശദമായി തന്നെ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അത് കൃത്യമായി ചെയ്യുന്ന മുറയ്ക്ക് അതിൻ്റെ റിസൾട്ട് പൂർണ്ണമായും അദ്ദേഹത്തിന് ലഭിക്കും. ഇതൊക്കെയാണ് ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.